നമസ്കാരം. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ടെലികോം കമ്പനിയാണ് airtel. ലോകം പുതുവർഷത്തിലേക്ക് കടന്ന ഈ അവസരത്തിൽ 2025-ൽ airtel വരിക്കാർക്ക് അനുയോജ്യമായ ചില പ്ലാനുകൾ നോക്കാം. ഓരോ ആളുകൾക്കും ഓരോ താല്പര്യങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. ചിലർക്ക് ഡാറ്റ, ചിലർക്ക് വോയിസ്, മറ്റു ചിലർക്ക് ഇത് രണ്ടും അടങ്ങുന്ന പ്ലാനുകളൊക്കെയാണ് വേണ്ടത്. അനുയോജ്യമായ പ്ലാൻ തിരഞ്ഞെടുക്കുക എന്നത് വലിയ കാര്യമാണ്. അനവധി പ്ലാനുകളിൽ നിന്ന് നമ്മുടെ ആവശ്യത്തിന് അനുയോജ്യമായ പ്ലാൻ കണ്ടെത്തുമ്പോഴാണ് റീചാർജ് വിജയകരമാകുന്നത്. വിവിധ ആനുകൂല്യങ്ങളെ അടിസ്ഥാനമാക്കി എയർടെല്ലിൽ നിന്ന് ലഭ്യമായ ഏറ്റവും മികച്ച പ്രീപെയ്ഡ് പാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വോയിസ് ആനുകൂല്യങ്ങൾ വേണ്ടവർക്ക് അനുയോജ്യമായ പ്ലാൻ നോക്കാം. 219 രൂപയുടെ airtel prepaid പ്ലാൻ നോക്കിയാൽ ചെറിയ വാലിഡിറ്റിയിൽ വോയിസ് കോൾ കേന്ദ്രീകൃത പ്ലാൻ തിരയുന്ന airtel വരിക്കാർക്ക് അനുയോജ്യമായ പ്ലാനാണിത്. അൺലിമിറ്റഡ് വോയിസ്, 300 SMS, 3 GB data, 5 രൂപ ടോക്ക് ടൈം എന്നിവ ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 30 ദിവസത്തെ വാലിഡിറ്റിയിലാണ് airtel 219 രൂപ പ്ലാൻ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കിയിട്ടുള്ളത്. നിശ്ചിത ഡാറ്റ പരിധി പിന്നിട്ടാൽ തുടർന്ന് 1 MBക്ക് 50 പൈസ നിരക്കിൽ ഈടാക്കും. airtel എക്സ്ട്രീം ആപ്പ് ആക്സസും സൗജന്യ ഹലോ ട്യൂണുകളും ഇതിലധിക ആനുകൂല്യമായി ഉൾപ്പെടുന്നുണ്ട്. പ്രതിദിനം ഏകദേശം 7 രൂപയാണ് ഈ പ്ലാനിന്റെ ചിലവ്. 509 രൂപയുടെ airtel prepaid പ്ലാൻ ആനുകൂല്യങ്ങൾ നോക്കിയാൽ ഏകദേശം 3 മാസത്തേക്ക് വോയിസ് കേന്ദ്രീകൃത പ്രീപെയ്ഡ് പ്ലാനിനായി തിരയുന്നുണ്ടെങ്കിൽ 509 രൂപയുടെ airtel പ്ലാനാണ് നല്ലത്. 84 ദിവസത്തെ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് വോയിസ്, 6 GB data, പ്രതിദിനം 100 SMS എന്നിവയാണ് ഈ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. നിശ്ചിത ഡാറ്റ പരിധി പിന്നിട്ട ശേഷം ഒരു MBക്ക് 50 പൈസ നിരക്കിൽ ഈടാക്കും. 509 രൂപയുടെ airtel prepaid പ്ലാനിലെ റിവാർഡുകളിൽ സൗജന്യ ഉള്ളടക്കമുള്ള എക്സ്ട്രീം ആപ്പ്, 3 മാസത്തേക്ക് അപ്പോളോ 24x7 circle അംഗത്വം, സൗജന്യ ഹലോ ടൂൺസ് എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഈ പ്ലാനിന് പ്രതിമാസം ഏകദേശം 167 രൂപയാണ് ചിലവ് വരുന്നത്. അൺലിമിറ്റഡ് 5G data plan നോക്കിയാൽ അൺലിമിറ്റഡ് 5G data സഹിതം 3 മാസത്തേക്ക് അനുയോജ്യമായ പ്ലാൻ തിരയുകയാണെങ്കിൽ 979 രൂപയുടെ airtel പ്ലാൻ തിരഞ്ഞെടുക്കാം. പ്രതിദിനം 2 GB ഡാറ്റയും അൺലിമിറ്റഡ് വോയിസും പ്രതിദിനം 100 SMSും 84 ദിവസത്തെ വാലിഡിറ്റിയിൽ ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അൺലിമിറ്റഡ് 5G data, 22-ലധികം OTT ആപ്പുകളിലേക്കുള്ള ആക്സസ് ഉള്ള Extreme Play Premium, reward mini subscription, Apollo 24x7 circle അംഗത്വം, സൗജന്യ ഹലോ ട്യൂൺസ് എന്നിവ ഈ പ്ലാനിന്റെ അധിക ആനുകൂല്യങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രതിമാസം ഏകദേശം 326 രൂപയാണ് ഈ പ്ലാനിന്റെ ചിലവ്. Entry level 5G data plan നോക്കിയാൽ 379 രൂപയുടെ Airtel plan unlimited 5G data offer സഹിതമാണ് എത്തുന്നത്. ഈ പ്ലാനിൽ അൺലിമിറ്റഡ് വോയിസ് കോളുകൾ, 2 GB പ്രതിദിന ഡാറ്റ, പ്രതിദിനം 100 SMS, ഒരു മാസത്തെ വാലിഡിറ്റി എന്നിവ ഉൾപ്പെടുന്നുണ്ട്. എക്സ്ട്രീം ആപ്പുകളിലേക്കുള്ള ആക്സസ്, 3 മാസത്തേക്കുള്ള അപ്പോളോ 24x7 circle അംഗത്വം, സൗജന്യ ഹലോ ട്യൂൺസ് എന്നിവ ഉൾപ്പെടുന്നുണ്ട്. പ്രതിദിനം ഏകദേശം 13 രൂപയാണ് ഇതിന്റെ ചിലവ് വരുന്നത്. ബൾക്ക് ഡാറ്റ പ്ലാൻ നോക്കിയാൽ 355 രൂപയുടെ airtel prepaid പ്ലാന് പ്രതിദിന ഡാറ്റ പരിധിയില്ലാതെ ഇഷ്ടമുള്ളപ്പോൾ മാത്രം ഡാറ്റ ഉപയോഗിക്കുന്നവർക്ക് അനുയോജ്യം ബൾക്ക് ഡാറ്റ പ്ലാനുകളാണ്.
എയർടെലിന്റെ entry level bulk data plan 355 രൂപ വിലയിലാണ് എത്തുന്നത്. ഇത് 30 ദിവസത്തെ വാലിഡിറ്റിയിൽ 25 GB data, unlimited voice, പ്രതിദിനം 100 SMS എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പ്രതിദിനം 12 രൂപയാണ് ഇതിന്റെ ചിലവ് വരുന്നത്.